ഇറാന്റെ തീരപ്രദേശത്തുണ്ടായ ഒരു അത്ഭുതകരമായ മാറ്റമാണ് കുറച്ചു ദിവസമായി സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഇറാനിലെ ഹോർമുസ് ദ്വീപിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് കടലും തീരവും രക്തത്തിന് സമാനമായ ചുവപ്പ് നിറത്തിലാവുകയായിരുന്നു. ദ്വീപിലെ പ്രശസ്തമായ റെഡ് ബീച്ചിലാണ് കടും ചുവപ്പ് നിറത്തിൽ തിരമാലകൾ കാണപ്പെട്ടത്. പാറക്കെട്ടുകളിൽ നിന്ന് ചുവന്ന നിറത്തിലുള്ള വെള്ളം കുത്തിയൊലിച്ച് കടലിൽ ചേരുന്ന വീഡിയോകളും ഫോട്ടോകളും ഇന്റർനെറ്റിൽ വളരെ പെട്ടെന്നാണ് ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഒരു വിഭാഗം ഈ കാഴ്ച കണ്ട് ഭയപ്പെടുകയും അശുഭ ലക്ഷണമായി വ്യാഖ്യാനിക്കുകയും ചെയ്തപ്പോൾ ഇത് പൂർണ്ണമായും സ്വാഭാവികമായ ഒരു പ്രകൃതി പ്രതിഭാസമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. എഴുപതിലധികം നിറങ്ങളിലുള്ള ധാതുക്കൾ അടങ്ങിയിട്ടുള്ള ദ്വീപാണ് ഹോർമുസ് ദ്വീപ്. അതുകൊണ്ട് തന്നെ ഇതിനെ റെയിൻബോ ഐലൻഡ് അഥവാ ഇന്ദ്രധനുഷ് ദ്വീപ് എന്നും വിളിക്കാറുണ്ട്. ഈ ദ്വീപിലെ മണ്ണിൽ അയൺ ഓക്സൈഡിന്റെയും ഹെമറ്റൈറ്റിന്റെയും അളവ് വളരെ കൂടുതലാണ്. ഇക്കാരണം കൊണ്ടാണ് മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കുന്നത്. മഴ പെയ്യുമ്പോൾ പാറകളിൽ നിന്നുള്ള ചുവന്ന മണ്ണ് ഒലിച്ചിറങ്ങി വെള്ളത്തിൽ കലരുന്നു. പിന്നീട് കടലിലേക്ക് ഒഴുകുകയും ചെയ്യുന്നു. കടൽ വെള്ളം താൽക്കാലികമായി ചുവപ്പ് നിറത്തിലാകാനുള്ള കാരണവും ഇത് തന്നെയാണ്. വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുമ്പോൾ ചുവപ്പ് നിറം ക്രമേണ ഇല്ലാതാവുകയും പഴയ അവസ്ഥയിലേക്ക് കടൽ മാറുകയും ചെയ്യും. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ് പേർഷ്യൻ ഗൾഫിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ദ്വീപ്.